Hey guys, welcome back to our YouTube channel. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് വെറും 3 സ്റ്റെപ്പ് കൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു ഫേഷ്യൽ ചെയ്യുന്ന രീതിയാണ്. അപ്പം നമുക്ക് വീഡിയോ.
അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ക്ലെൻസിങ് ആണ്. അതിന് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്, നമ്മൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ഉപയോഗിച്ച് നമുക്ക് മുഖത്തൊന്ന് ഒരു മിനിറ്റ് മസാജ് ചെയ്യലാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ്. അപ്പോൾ ഞാനിവിടെ അതിന് യൂസ് ചെയ്യുന്നത് ജോവീസിന്റെ ഹെർബൽ ടീ ട്രീ ഫേസ് വാഷാണ്. ഓയിൽ ബാലൻസ് pH 5.5 ഒക്കെ ഉള്ളത്, പാരബിൻ ഫ്രീ ആണ്. അപ്പോൾ ആ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടാണ് മുഖം ഇങ്ങനെ മസാജ് പോലെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് ഫേസ് വാഷാണോ അത് ഉപയോഗിച്ചിട്ട് ഒരു മിനിറ്റ് നല്ല പോലെ എല്ലായിടത്തും കവിളിന്റെ അവിടെയൊക്കെ പിമ്പിൾസ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യണം. ബാക്കിയുള്ളിടത്തൊക്കെ ഒന്ന് നല്ല പോലെ ഒരു മസാജ് പോലെ കൊടുത്തിട്ട് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. സെക്കൻഡ് സ്റ്റെപ്പിൽ നമുക്ക് വന്നിട്ട് സ്ക്രബിങ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതിനായിട്ട് ഒരു ഹാഫ് തക്കാളിയും പിന്നെ അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ബ്രൂവിന്റെ കോഫി പൗഡറാണ് കേട്ടോ. അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തക്കാളിയും ഈ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തിട്ട് തക്കാളി അതിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. ഫേസിൽ അപ്ലൈ ചെയ്യണ ഒരു രീതിക്ക് നന്നായി ഒന്ന് ആ പഞ്ചസാര ഒന്ന് 2 മിനിറ്റ് ഒന്ന് അലിയണ പോലെ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇതായി തക്കാളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം മുഖത്ത് എല്ലായിടത്തും നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു 5-6 മിനിറ്റ് നമുക്ക് ഈ തക്കാളി വെച്ചിട്ട് നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ മുഖത്തെല്ലായിടത്തും. അപ്പോൾ സ്ക്രബ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളത് കഴുകി കളഞ്ഞിട്ട് തേർഡ് സ്റ്റെപ്പ് വന്നിട്ട് ഫേസ് പാക്കാണ്. അതിൽ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഓട്സിന്റെ പൗഡറും ഓട്സ് പൊടിച്ചത്, പിന്നെ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇതൊന്ന് പേസ്റ്റ് ആക്കാനായിട്ട് ഒരു സ്പൂൺ തൈരും കൂടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതും നന്നായിട്ട് നല്ല പോലെ പേസ്റ്റ് ആക്കി കൊടുക്കുക. ഇനി നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫേസിലൊരു ഫേസ് പാക്ക് ഇടുന്ന പോലെ എല്ലാ ഭാഗത്തായിട്ട് നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓട്സ് ഇല്ലെങ്കിൽ നമുക്ക് ഓട്സിന് പകരമായിട്ട് യൂസ് ചെയ്യുന്നതാണ് അരിപ്പൊടി. അതായിട്ടും ഈ പാക്ക് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ 3 സ്റ്റെപ്പിന്റെ ഒരു റിസൾട്ടാണ് ഇവിടെ കാണുന്നത്. നല്ല പോലെ സ്കിൻ ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആവാനും പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ആഫ്റ്റർ ആൻഡ് ബിഫോർ ഉള്ള ഫോട്ടോ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവും എത്ര നന്നായിട്ട്. അപ്പോൾ ഇത് വീക്കിലി ഒരു ട്വൈസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത്. Bye bye.